പറയുകയാണ്, ഈ ഒരു ദിക്ർ ഉഹുദ് മലയേക്കാളും ഏറ്റവും വണ്ണമായ ദിക്ർ, ഒരക്ഷരത്തിനിക്ക് 10 പ്രതിഫലം കിട്ടുന്ന ദിക്ർ, ഒരക്ഷരത്തിനിക്ക് 10 പ്രതിഫലമാണ്. അങ്ങനെയുള്ള ഒരേ ദിക്ർ അത് ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഇത്തര ജീവജാലങ്ങളുടെയും ദിക്ർ അതാണ്. ഈ ദിക്ർ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ സുന്നത്ത് നിസ്കരിച്ചതിനിക്ക് തുല്യമാണെന്നും ഹദീസിൽ കാണാം. അത്രയും വളരെ ബഹുമാനവും മഹത്വമുള്ള ദിക്റാണ്. തസ്ബീഹ് നിസ്കാരത്തിൽ പറയുന്ന ദിക്ർ, പെരുന്നാൾ നിസ്കാരത്തിൽ പറയുന്ന ദിക്ർ, ഒരാൾക്ക് തിലാവത്തിന്റെ സുജൂദ് ചെയ്യാൻ വേണ്ടി പറ്റിയില്ലെങ്കിൽ പറയുന്ന ദിക്ർ എല്ലാം ആ ദിക്റാണ്. വൽ ബാഖിയാത്തു സ്വാലിയാത്തു ഖൈറുൻ ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമലാ എന്നുള്ള ആയത്തിൽ വ്യാഖ്യാനത്തിൽ മുഫസ്സിരീങ്ങൾ പറഞ്ഞത് ബാഖിയാത്ത് സ്വാലിയാത്ത് ഏതാണ്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.